ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് ലിവർ വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ 1 കിലോ ലിവറാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അതുപോലെ ചെറിയുള്ളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി തൊലി കളഞ്ഞ് എടുക്കുക. അത് എത്രയെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ കറി എത്ര വേണോ അത്രയും നിങ്ങൾക്ക് കൂടുതലെടുക്കുക. ഞാൻ ഇത്രയാണ് ചെറിയുള്ളി എടുത്തത്. ചെറിയുള്ളിൻ്റെ തൊലി കളഞ്ഞ് എടുക്കുക. പിന്നെ അതേപോലെ ഒരു 10 വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞെടുക്കുക. ഇതൊന്നും ചതുക്കേണ്ടിയോ മുറിക്കേണ്ടിയോ ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം ലിവറൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ലിവർ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ക്രോസായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ലിവർ വേവൂല, ചെരിച്ച് ചെരിച്ച് മുറിച്ചെടുക്കണം. അപ്പോൾ ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ ലിവർ ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്ക് തൊലി കളഞ്ഞ് മാറ്റി വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇത് ചതുക്കേണ്ട ആവശ്യമില്ല, പിന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അപ്പാടെ ഇട്ട് കൊടുത്താൽ മതി. കാരണം ലിവറിന് നല്ല വേവുണ്ടാവും. ഇതിലേക്ക് തൊലി കളഞ്ഞ വെളുത്തുള്ളി അല്ലി കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 4 പച്ചമുളക് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി അമ്മിക്കല്ലിൽ ചതച്ചെടുത്തത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1¼ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ആദ്യം ഞാൻ 1 ടീസ്പൂണായിരുന്നു ഇട്ടത് കേട്ടോ. അപ്പോൾ അതിന് കുറച്ചും കൂടി വേണമെന്ന് തോന്നിയിട്ടാണ് 1/4 ടീസ്പൂണ് വീണ്ടും ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു സാധാ ഒരു ഗ്ലാസ്. അപ്പോൾ 1¼ ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടത്. ഇതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടപ്പിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 6 വിസിലടിയണം. അപ്പം ഞാനിത് ഇലക്ട്രിക് കുക്കറിലാണ് വെക്കുന്നത്. സാധാ കുക്കറിലാണെങ്കിൽ ഒരു 6 വിസിൽ അടിഞ്ഞതിന് ശേഷം കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ വെച്ചാൽ ഇത് കരണ്ടുമ്മലുള്ള ഇലക്ട്രിക് കുക്കറായതുകൊണ്ട് ഇത് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക ചെയ്യുക. സാധാ കുക്കറിലാണെങ്കിൽ 6 വിസിൽ, അല്ലെങ്കിൽ നല്ല വേവുള്ളാണെങ്കിൽ ഒരു 8 വിസിലടിയണം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് ലിവർ വരട്ടാനുള്ള പണിയുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.